മാലിന്യം നിക്ഷേപിക്കരുതെന്ന് പറയുന്ന ഒരു ബോർഡുണ്ട്, അത് ശിക്ഷാർഹമാണ്. ഞാനിവിടെ കയറി വന്ന വഴിക്ക് അധികം മാലിന്യങ്ങളും കാര്യം വേസ്റ്റുകളും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇവിടെ ചെറിയൊരു നിർമ്മിതി പോലെ കാണുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. ഇനി നമുക്കിനി അങ്ങോട്ട് പോയി നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്കൊരു ആല് കാണാം. ഇവിടെ വിളക്ക് കത്തിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാവിൻ്റേതായിട്ടെല്ലാം എല്ലാ പരിശുദ്ധിയും നമുക്കിവിടെ വരുമ്പം അനുഭവിച്ചറിയാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പാറയുടെ മുകളിൽ നിന്നുള്ള ഏറ്റവും നല്ല വ്യൂ ഈ ഭാഗത്താണെന്ന് തോന്നുന്നു. നല്ല ഓപ്പണായി കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. സംഭവം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, രസമുണ്ട്. താഴെ കുറേ വീടൊക്കെ നമുക്ക് കാണാൻ കഴിയും. നല്ല രസമുണ്ട് താഴെ ചെറിയ വീടായിട്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ലൊരു ഫീലാണ്, അടിപൊളി കാഴ്ചയാണ്. ഇങ്ങ് ഏറ്റവും കണ്ടോ, അവിടെ ഒരു പാറമട കാണാം. ഇവിടെ നിന്ന് കണ്ടാലേ നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പാണ്. നമ്മൾ ഈ ഉച്ച സമയത്താണെങ്കിലുമേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കുളിർമയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ പാറയുടെ മുകളിൽ ഇതേപോലെ മരങ്ങളൊക്കെ നിൽക്കുമ്പം നല്ല രസമാണല്ലേ. ലോങ് വ്യൂവിലൊക്കെ ഇത് ഫോർഗ്രൗണ്ടിലാക്കിയിട്ടേ നല്ല വീഡിയോ എടുക്കാൻ പറ്റും. ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഈ വ്യൂ കാണാൻ നല്ല രസമുണ്ട്. കാര്യം ഇവിടെ അത്രയും ഭാഗത്തിങ്ങനെ നല്ല ഗ്രീനായിട്ട് കിടക്കുമ്പോഴേ തൊട്ടപ്പുറത്തൊരു പാറയുണ്ട്. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. കുറേയേറെ ഏക്കർ കണക്കിന് ഇങ്ങനെ പാറ ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ അകലെ കാണുന്ന ആ വീട് കണ്ടോ, ഇവിടെ നല്ല ഭംഗിയുണ്ട് അവിടെ. ഇതാ ഈ കാണുന്ന ഇടം മൊത്തമേ വെളിയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. പക്ഷേ ഈ സ്ഥലമെന്ന് പറയുന്നത് കൊട്ടാരക്കരയ്ക്ക് അടുത്താണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു എത്ര കിലോമീറ്റർ, ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടുന്ന് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കൊട്ടാരക്കരയിൽ നിന്ന്. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. തൊട്ടടുത്ത് തന്നെ പിന്നെ ഇവിടുന്ന് കൊല്ലത്തേക്ക് പോകാൻ ഉള്ള റൂട്ടുണ്ട്. ആ ഇത് കൊള്ളാം അല്ലേ, നല്ലൊരു അന്യായ ലുക്കായി. കൊള്ളാം, എനിക്കും ഇഷ്ടപ്പെട്ടു.
ആ പാറപ്പുറത്ത് നല്ല പച്ചപ്പ് കാണാൻ രസമുണ്ട്. ബ്ലാക്കും ഈ ഗ്രീനും കൂടെ വന്നപ്പോഴേ ഞാൻ കരുതി നല്ല മഴയായിരിക്കുന്നു കേട്ടോ. ഞാനങ്ങനെ ഒരു വിഷമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ വരുന്ന സമയത്ത് ബസ്സിലിരുന്നപ്പോഴൊക്കെ നല്ല മഴക്കോളുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ബസ്സിൽ ഇരുന്നപ്പോഴെല്ലാം അന്തരീക്ഷമൊക്കെ നല്ല മൂടി കെട്ടി. ഈ സ്ഥലത്ത് വരുന്നത് വരെ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. ഞാൻ തുടക്കത്തിൽ അതാണ് പറഞ്ഞത്, ഏത് നിമിഷവും മഴ പെയ്തേക്കും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനൊരു അന്തരീക്ഷം ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥ നിൽക്കുമായിരുന്നു. ഇപ്പം കണ്ടോ, നമ്മൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പം വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയപ്പോഴേ നല്ല നല്ല ക്ലിയർ അന്തരീക്ഷമായി കേട്ടോ. ഒരു നാല് മണി കഴിഞ്ഞ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു മങ്ങൽ മാത്രമേ ഉള്ളൂ. എങ്കിലും ആകാശത്ത് കുറേ കാർമേഘങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്യത്തില്ലായിരിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കുറേയേറെ സ്റ്റുഡൻസൊക്കെ ഉണ്ട്, കൊച്ചു കുട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പാറയുടെ മുകളിൽ കാണുന്ന ഒരു വിളക്കത്തിക്കുന്നൊരു ഭാഗമാണ്. ഇവിടെ ആ ടവർ കാണുന്നുണ്ടോ? ടവറിൻ്റെ അടുത്തേ തൊട്ടിപ്പുറത്ത് അവിടെ ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കുകൾ ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക. അതല്ലെങ്കിൽ ഇവിടെ ഒരു ഡസ്റ്റ്ബിനൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനെ ഡസ്റ്റ്ബിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലങ്ങ് നിക്ഷേപിച്ചാൽ മതിയാകുമായിരുന്നു. പക്ഷേ ഡസ്റ്റ്ബിനൊന്നും ഞാൻ കണ്ടില്ല. ഇതിനിടയ്ക്ക് വല്ലതും കണ്ടോ എന്ന് എനിക്കറിയില്ല, നോക്കാം. നല്ല പച്ചപ്പ് നമുക്കിവിടെ നമ്മൾ കിട്ടാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നല്ല രസമാണ് കാര്യം. വൈകുന്നേരങ്ങളൊക്കെ വന്ന് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. നല്ല കാടിൻ്റെ ഒരു നല്ല ഫീലുണ്ട് അല്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വനമാണെന്നേ പറയുള്ളൂ. ഇതേപോലെ ചെടികളെ കാണാൻ നല്ല ഭംഗിയാണ്. കാര്യം പാറപ്പുറത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. ഇനി അങ്ങോട്ട് കയറി പോകാനുള്ള ഭാഗത്തൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുന്നത് കേട്ടോ. എന്താണ് അവസ്ഥയെന്നറിയത്തില്ല. അതങ്ങനെ തന്നെ ഇട്ടേക്കുവാണോ എന്ന് നമുക്ക് നോക്കാം. പാറപ്പുറത്തൊക്കെ ഇങ്ങനൊരു ബ്ലൂ കളറിലൊരു മാർക്ക് ചെയ്തിട്ടേക്കുന്നു നീളത്തിൽ ഒരുപാട് ഭാഗത്തുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു കടയാണിത്. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇത് കടയുടെ ഫ്രണ്ടിൽ രണ്ട് കാവൽക്കാരെ കാണാം നമുക്കിവിടെ.
ഇതാണ് നമ്മുടെ ചെറിയ വലിയ കട കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതായത് നമ്മളിങ്ങനെ ഈ ഒരു ഉയർന്ന ഈ ഒരു പാറപ്പുറത്തേക്ക് വരുമ്പോഴേ നമുക്കിത് വലിയൊരു ആശ്വാസമാണ് ഇവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും. ഇവർ ഈ പാറപ്പുറത്ത് തന്നെ വസിക്കുന്ന ആൾക്കാരാണ് ഈ നായ്ക്കളെ. ഹായ്. പേടി പേടി നോക്കാം.
അമ്മാര്.
ഞാൻ കഴിച്ചില്ല,
ആ ഇല്ല, ഞാൻ കഴിച്ചില്ല.
ഇല്ല കഴിച്ചില്ല.
അതാ പറഞ്ഞ അമ്മ കപ്പയും മുട്ടായി ഇടുന്ന അത്ര ഇതില്ല.
ബിസ്ക്കറ്റ് തന്നെ ഈ വരുന്നൊരു ബിസ്ക്കറ്റ് മേടിച്ചിട്ട് കൊടുക്കും കേട്ടോ.
ഇതിങ്ങനെ കാടാട്ടിട്ടേക്കുവാണോ അതോ?
അത് ഇങ്ങനെ ഇരിക്കുമ്പം തീയങ്ങ് പിടിക്കും.
ആ
ആരെങ്കിലും വീഡിയോ അടിച്ചിട്ടോ സിഗരറ്റ് വെച്ചിട്ട് ഉണക്കാകുമ്പോൾ ഇരുന്ന് കളഞ്ഞിട്ട് പോകും. ഇതെല്ലാം കത്തിയത്, അത് രണ്ട് പ്രാവശ്യം കത്തിയത്.
ആ എന്നിട്ട് ഞങ്ങളുടെ വീടിനവിടെ വെച്ച് ഒരു
അമ്മാമ്മ ചായ കുടിക്കുക.
ഇതെവിടെ എവിടെ സ്ഥലം? വീട് എവിടെ?
വീട്ടിൽ താഴെ
താഴെ അല്ലേ?
ഈ സ്റ്റെപ്പില്ലാതെ
സ്റ്റെപ്പിന് തൊട്ട് താഴെ അല്ലേ?
താഴെ പോണം. തൊട്ട് താഴെയല്ല, അവിടെ നിന്ന് ആ റോഡിനപ്പുറം പോണം മോനെ.
അതല്ലേ?
ആ
ഞാൻ റബ്ബറും തോട്ടത്തിന്റെ
ഇത് ഈ കറക്റ്റ് സ്ഥലം സ്ഥലപ്പേരെന്തുവാ?
ഇത് മുട്ടറ മരുതിമല.
അല്ല, മുട്ടറ മരുതിമല എന്നറിയപ്പെടുന്നത്. താഴെ വേറൊരു സ്ഥലപ്പേര് പറഞ്ഞു. ചെറു
ചെറിയ ഇതിന് താഴെയാണ്.
ആ ആണല്ലയോ? അത് ശരി.
ഇവിടെ നമ്മൾ രണ്ട് ആർച്ചൊക്കെ ഉണ്ട്.
എവിടെ?
ഇത് ഇത് ഇറങ്ങി പോകുമ്പോൾ അവർ ആർച്ച് കിടക്കുന്നത് കണ്ടില്ലേ?
താഴെ നമ്മൾ നമ്മൾ അമ്പലത്തിൻ്റെ ഇരിക്കല്ലേ ആർച്ച് കിടക്കുന്നത്, ചെറുകോണത്ത് അമ്പലത്തിൻ്റെ ഇരിക്കല്ലേ.
ആ ഹാ ഹാ ഹാ
അവിടെ വണ്ടിയൊന്നും പോയില്ല, വണ്ടിയൊക്കെ പോയി.
ഇവിടെ നമ്മൾ ഇറങ്ങി അങ്ങ് കിഴക്കോട്ട് പോകത്തില്ലേ? അന്നേരം
ഞാൻ ഈ സ്റ്റെപ്പ് കയറി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ.
സ്റ്റെപ്പ് ഇവിടെ ഇല്ലേ? ഈ സ്റ്റെപ്പ് അന്നാ കയറിയ?
ആ ഇവിടെ അല്ലേ?
ആ
ആ
ഓ, ഈ ഡയറക്ഷനല്ലേ? ഞാൻ എൻ്റെ ഓർമ്മത്തോ അവിടെ.
അല്ല അല്ല,
ഇത് കിഴക്കാ.
ഇത് ഇത് കിഴക്കല്ലേ?
അത് കിഴക്കല്ലേ?
ആ നമ്മുടെ സ്കൂളിൻ്റെ ഇരിക്കലല്ലോ കയറി വന്നത്.
അല്ലല്ല,
എവിടെ പോലീസുകാരുണ്ട്?
പോലീസുകാർ വരുമല്ലേ?
ആ ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ട്?
എയ്ഡ് പോസ്റ്റ് ഉണ്ടോ ഇതിൻ്റെ മേളിൽ?
ആ ഉണ്ട് ഉണ്ട്, അങ്ങൊന്നും പോയില്ലല്ലേ?
ഇല്ല, അങ്ങോട്ട് പോയില്ല.
ഞാൻ ഈ
ആ അവിടെ ഉണ്ട്, അവിടെ പാലമൊക്കെ ഉണ്ട് മക്കളെ കയറി കാണുന്നേ.
അതല്ലേ? അത് ശരി.
ആ
ആ
ഇതിൽ കൂടെ നിന്ന് ആ മുറ്റത്തൂടെ കയറിയാൽ പോയാൽ മതി.
ആ ആ
ഇതിൻ്റെ പൈപ്പൊക്കെ
കാണിയൊക്കെ ചെയ്യാം.
മൊത്തം സ്കൂളൊക്കെ കാണാം.
അതല്ലേ?
ആ അവിടെ അവിടെ ഓണ ദിവസം പള്ളി.
ആ
ഇവിടെ അങ്ങനെ ആൾ ഒരുപാട് വരുന്നുണ്ടോ?
ഇപ്പൊ ആള് കുറവുണ്ട് മോനെ.
ആൾ കുറവുണ്ട്. അതെന്ത് പറ്റിയേ?
എന്തോ ഈ മഴയുടെ ഒക്കെ ആണോ എന്തുവാന്ന് അറിയത്തില്ല മക്കളെ.
മഴയുടെ ആ ആ.
നമ്മൾ നേരത്തെ കണ്ട ഭാഗമാണ് നല്ലൊരു വ്യൂ ഒക്കെ ഉള്ള ഭാഗമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പം അവസ്ഥ മാറി. കുറേം കൂടെ വിശാലമായിട്ട് നമുക്കിവിടെ സ്ഥലങ്ങൾ കാണാമെന്ന് തോന്നുന്നു. അങ്ങ് അകലെ ഒരു മോസ്ക് കാണാൻ കഴിയുന്നുണ്ട്. മോസ്ക് കൊണ്ട് നല്ല വ്യൂ ആണ് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ട് ദൂരെ നോക്കുമ്പോഴേ. പിന്നെ അകലെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. കണ്ടോ, ആ ഭാ ഈ കാണുന്നുണ്ടോ, അത് ക്രിസ്ത്യൻ പള്ളിയാണ്. ഇത് നമ്മൾ ഈ കണ്ട ഈ ഇതാണ് മോസ്ക് എന്ന് പറയുന്നത്. നല്ല ഫ്രണ്ട്ലിയായി. ഈ ഉണങ്ങിയൊരു മരം കാണാൻ നല്ല രസമുണ്ട്. നല്ല അടിപൊളി പവർഫുൾ കാഴ്ച. നല്ല വലിയൊരു പാറയാണ് കേട്ടോ. വേണ്ട കീറിയിരിക്കുന്നു കണ്ടോ. ഇതിനകത്തോട്ടെല്ലാം ആൾക്കാർ ഇറങ്ങി പോകാറുണ്ട് തോന്നുന്നു കേട്ടോ. ഇച്ചിരി ഇച്ചിരി പാടാണ് കേട്ടോ. പാറ ഇടുക്കിലിങ്ങനെ കണ്ടതാണ്. നല്ല ഭംഗിയുണ്ട്. പേരൊന്നും എനിക്കറിയത്തില്ല. ഇതൊരു കാട്ടുകായാണ് കേട്ടോ. മുട്ടറ ഹൈസ്കൂൾ എന്ന് പറയുന്നത് ഇതാണ്, ആ താഴെ കാണുന്നതാണ്. ഇവിടെ പിള്ളേരവിടെ ഫുട്ബോൾ എന്തോ കളിക്കുന്നൊരു ഒച്ച അവിടെ നിന്ന് കേൾക്കാൻ കഴിയും. പാറയിലവിടെ കീറി വെച്ച പോലെ തോന്നുന്നു. താഴെ പൈപ്പ് ഇങ്ങനെ വരുന്നുണ്ട്, എന്താ അറിയാൻ വയ്യ.
ഓ, ആളുകൾ ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. ഒന്ന് കയറി നടന്ന് കയറി പോകുമ്പോഴേ ക്ഷീണിച്ചിവിടെ കുറച്ച് നേരം ക്ഷീണം മാറ്റാൻ ഇരിക്കാനൊക്കെ പറ്റിയ ഇടമാണ് അത്. ദാ ഇവിടെയുണ്ട് കേട്ടോ ഒരു മണ്ഡപം. വേണ്ട, തൊട്ടപ്പുറത്താണ് വേറെ ബാൽക്കണി പോലെ കുറച്ച് ഭാഗമുണ്ട്. ബാൽക്കണി എന്നൊക്കെ പറയാൻ പറ്റുമോ? നല്ലൊരു വ്യൂ പോയിൻറ്റ്. ബാൽക്കണി എന്ന് ഞാൻ പറഞ്ഞും പോയി. അത്യാവശ്യം ഒരു അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും സന്ദർശകരൊക്കെ കയറി വരുന്നുണ്ട്. നടപ്പാതയാണ് കേട്ടോ, പക്ഷെ കാട് മൂടിപ്പോയി. മണ്ഡപത്തിനകത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ആ നമുക്ക് ആ സ്കൂളിൻ്റെ ഈ ഒരു ആംഗിളിൽ നിന്നുള്ള ഒന്ന് കാണാം. ഈ വൈകിട്ട് ഈ സൂര്യൻ്റെ പ്രകാശം കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഉഫ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു വൈബ്. ആ ഇവിടെ വന്നു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടു പോയി. ഉഫ്, പൊളിയായി. ഉഫ്, വേറെ ലെവല്. നല്ല രസമുണ്ട് ആ വയൽ കാണാനേ. ചുറ്റും മരങ്ങൾ, ഒരു രസമുണ്ട് ദൂരെ നിന്ന് കാണുമ്പോഴേ. ആ ടോപ്പ് ആംഗിളിൻ്റെ ഒരു ഭംഗി ഇത്ര മാത്രം ഉണ്ടെന്നേ നമുക്കിത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നേ. സ്കൂള് ആ മുട്ടറ സ്കൂളാണേ. നമ്മൾ നേരത്തെ കണ്ടതാണ്, എങ്കിലും ഒരു ടൈമിൽ വരാണെങ്കിൽ നല്ല വൈബാണ്. അവിടെ നിന്നുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഈ മലയ്ക്ക് മുകളിലുള്ള ഒരു വയർലെസ് സ്റ്റേഷനാണിത്. ഇതിനകത്തെ ഉദ്യോഗസ്ഥരെ നമുക്കിങ്ങനെ കവർ ചെയ്യാൻ കഴിയത്തില്ല, അവരെ പെർമിഷൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
നമ്മൾ നേരത്തെ ചായ കുടിച്ച ഷോപ്പാണ് കേട്ടോ. എന്നാ ഭംഗിയാണ് കാണാൻ അല്ലേ.